ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉത്രാടത്തിൻ്റെ അന്നത്തെയും തിരുവോണത്തിൻ്റെ അന്നത്തെയും കൂടിയിട്ട് എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് തന്നെ ആയിരിക്കില്ലല്ലോ എല്ലാ കറികളും എല്ലാം ഉണ്ടാക്കുക. നമ്മൾ തലേദിവസം കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമല്ലോ. അങ്ങനെ തലേദിവസം കുറേ കാര്യങ്ങൾ നമ്മൾ ചെറിയ ഇഞ്ചിക്കറി, സാമ്പാർ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തലേദിവസം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിന് സാമ്പാറിന് വേണ്ട പുളി, പൊടികളൊക്കെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓണം, വിഷു അങ്ങനെ എല്ലാ കാര്യങ്ങളും തറവാട്ടിലാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്. എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാറാണ് ട്ടോ നമ്മൾ പതിവ്. അപ്പോൾ ഇത് പരിപ്പ് പായസമാണ്. പരിപ്പ് പായസത്തിനുള്ള പരിപ്പാണ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. പായസം നമ്മൾ തലേദിവസം തന്നെ ഉണ്ടാക്കി വെക്കാറുണ്ട്. കേടാവാറൊന്നുമില്ല. കൂട്ടി ഇളക്കാതെ അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതിൽ തന്നെ നമുക്ക് പിറ്റേ ദിവസം കിട്ടും കേട്ടോ. അപ്പോൾ പായസവും അങ്ങനെ എല്ലാ കാര്യങ്ങളും പാചകമൊക്കെ മെയിനായിട്ട് ചെയ്യാറ് ചിറ്റമാരാണ്. അപ്പോൾ ചിറ്റയാണ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സൈഡിലൊക്കെ നിന്ന് എനിക്ക് പറ്റാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തട്ടിമുട്ടിയൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളൂ. മെയിനായിട്ട് അവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഒതുങ്ങിയപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും പൂക്കളിടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂവൊക്കെ മുറിച്ച് വയ്ക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിക്കുട്ടൻ ഞങ്ങളെ സഹായിക്കാൻ എന്ന പേരിൽ അവിടെ സൈഡിൽ വന്നിരിക്കുന്നുണ്ട്. അവനെ അപ്പോൾ കുറച്ച് പൂവൊക്കെ ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ്മെൻറ്റിൽ അവിടെ ഇരുത്തിയേക്കാണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പൂക്കളം ഇടലും പൂ വരയ്ക്കലൊക്കെ ഞാൻ തന്നെയാണ് മെയിനായിട്ട് ചെയ്യാറ്. എല്ലാ കൊല്ലവും പൂക്കള ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ നോക്കിയിട്ട് കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങളങ്ങനെ ഫസ്റ്റിനൊക്കെ കൊടുത്തായിരുന്നു. എനിക്കാണ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ കൊല്ലം. ഇനി എല്ലാ കൊല്ലം എനിക്ക് തന്നെ ഫസ്റ്റ് തരേണ്ടി വരുമോ എന്നുള്ള ഭയത്തിലാണ് തോന്നുന്നു ഇക്കൊല്ലം ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊന്നും പറയുന്നത് കേട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ആ തറവാട്ടിലേക്ക് പോയിട്ടുണ്ടായി. അപ്പോൾ തറവാട്ടിൽ പോയപ്പോൾ അപ്പു ഇളയച്ചൻ്റെ മോനാണ്, അവന് പൂവൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, മുറിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂവൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് പൂക്കളുടെ. അപ്പോൾ അവിടെ ഉണ്ണിക്കുട്ടൻ കയറി ഇരിക്കുന്നുണ്ട്. പക്ഷെ അവനൊന്നിലും കൈയിടുകയോ ഇതാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവനവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ അപ്പു പൂക്കളം വരയ്ക്കണതാണ് കേട്ടോ പിന്നെ കാണുന്നത്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നേരത്തോടെ തന്നെ അമ്പലത്തിലൊക്കെ പോയായിരുന്നു. അവിടെ ഒരു നല്ല പൂക്കളൊക്കെ ഉണ്ടായി. അങ്ങനെ അതൊക്കെ പോയി തൊഴുത് വന്ന് ഇഡ്ഡലിയും സാമ്പാറായിരുന്നു രാവിലെ ചായക്ക്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറ് കറികളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെയാണ്. ചോറുണ്ടാക്കി. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കറികളൊക്കെ ഉണ്ടായിട്ടാണ്. നമ്മൾ മൊത്തം എല്ലാ ഐറ്റവും കൂടിയിട്ട് 10-13 തൊടുകറികളൊക്കെ ഉണ്ടായി. അച്ചാറ്, ഇഞ്ചിക്കറി, പിന്നെ കാബേജ് ഉപ്പേരി, പിന്നെ മസാലക്കറി, അവിയൽ, കൂട്ടുകറി, ഉള്ളിക്കറി, മോരുകറിയൊക്കെ ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. മോരുകറി, സാമ്പാർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പയറും മത്തങ്ങ എരിച്ചതുണ്ടായി, മോര്, പച്ച മോരുണ്ടായി, രസമുണ്ടായി, അങ്ങനെ പഴം, രണ്ട് തരം പായസം ഉണ്ടായി. പരിപ്പ് പായസം മാത്രമാണ് ഇന്നലെ വെച്ചത്. പിന്നെ ഇന്ന് രാവിലെ നമ്മൾ ഓണത്തിൻ്റെ അന്ന് രാവിലെ പാലട ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെ സദ്യക്ക് ഇലയൊക്കെ ഇട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കഴിക്കാറ്. അപ്പം അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്ന് സദ്യയൊക്കെ കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. എപ്പോഴും സംഭവിക്കുന്ന കാര്യമല്ല. നമുക്ക് വല്ലപ്പോഴും ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളെല്ലാവരും കൂടി കൂടുക, അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറയുക, ഭക്ഷണം കഴിക്കുക ഒരുമിച്ച്, അങ്ങനെ ഒരുമിച്ച് പണിയെടുക്കുക, അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. പിന്നെ അന്ന് വൈകുന്നേരം, ഇതിപ്പോൾ സദ്യയുടെ വരെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി നമ്മൾ അന്ന് വൈകുന്നേരം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കളികളും അന്താക്ഷരി കളിക്കലും പാട്ട് പാടലും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ ഭക്ഷണം കഴിക്കലോട് കൂടിയിട്ട് എല്ലാവരും ക്ഷീണത്തിലായി. അപ്പോൾ വീഡിയോ എടുത്തതും അത്രയ്ക്കേ ഉള്ളൂ. ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ സുഖമായി കിടന്നൊന്ന് ഉറങ്ങി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.